ജന്മങ്ങളുടെ പാപങ്ങൾ തീരാൻ പുനർജനി നൂണ്ട് ആയിരങ്ങൾ. ചരിത്രപ്രസിദ്ധമായ തിരുവില്വാമല പുനർജനി നൂഴലിന് വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ കിഴക്കായി വില്വാമലയിലാണ് പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഓരോ പ്രാവശ്യവും ഗുഹ നൂഴുമ്പോഴും ഓരോ ജന്മത്തെ പാപം നശിക്കുമെന്നാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ ഗുരുവായൂർ ഏകാദശിയിലാണ് ഭക്തജനങ്ങൾ പുനർജനി ഗുഹ നൂഴുന്നത്. പുലർച്ചെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ മേൽശാന്തി ഗുഹാമുഖത്തെത്തി പ്രത്യേക പൂജകൾ നടത്തി നെല്ലിക്ക ഉരുട്ടിയതിനു ശേഷമാണ് ഗുഹനൂഴൽ ആരംഭിച്ചത്. എല്ലാ വർഷവും പാറപ്പുറത്ത് ചന്തുവാണ് ഒന്നാമതായി പുനർജനി നൂഴാറുള്ളത്. ഇക്കുറി 1000 പേർക്കാണ് പുനർജനി നൂഴാൻ ടോക്കൺ നൽകിയിട്ടുള്ളത്.